ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിലമ്പൂരിലെ സാധാരണ ജനതയുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പീവീസ് മോഡൽ സ്കൂൾ ഇരുപത്തിയേഴാം വാർഷികം ആഘോഷിച്ചു. മലപ്പുറം ജില്ലാ വികസന കമ്മീഷണറും തിരൂർ ആർ ടി ഒയുമായ ദിലീപ് കെ കൈനിക്കര I A S വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
തിരൂർ ചാർജ് എടുത്തപ്പോൾ മുതലേ ഞാൻ കേൾക്കുന്നതാണ്, നമ്മുടെ നാട്ടിലെ മലപ്പുറത്തെ ഏറ്റവും മനോഹരമായ വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ ഇന്ന് ആദ്യമായിട്ടാണ്, ഒരു വർഷത്തിന് ശേഷമാണ് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചത്. സ്വാഭാവികമായിട്ടും എൻ്റെ സബ് ഡിവിഷനിൽ പെടുന്നതല്ല, പെരിന്തൽമണ്ണ സബ് ഡിവിഷനിൽ പെടുന്ന സ്കൂളായതുകൊണ്ടും ആ ഒരു ദൂരം കൊണ്ടുമൊക്കെ എത്തിച്ചേരാൻ താമസിച്ചുവെങ്കിലും അതിങ്ങനെ ഒരു ശുഭമുഹൂർത്തത്തിൽ തന്നെ ആയത് ഏറെ സന്തോഷം നൽകുന്നു. സോ ആദ്യമേ തന്നെ ഈ ഒരു ഇരുപത്തിയേഴാം വാർഷിക ദിനത്തിൻ്റെ ആശംസകൾ നിങ്ങൾക്ക് എല്ലാവർക്കും നേരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇത് സ്ഥാപിക്കപ്പെടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ആ ഒരു വിഷനോടുകൂടി മൂന്നോളം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ ഒരു മാറ്റം വരണം, ഒരു മുന്നേറ്റം വരണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ശ്രീ പി വി അബ്ദുൽ വഹാബ് അവറുകളുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട ഈ ഒരു സ്ഥാപനം ഇന്ന് ഈ ഇരുപത്തിയേഴ് വർഷങ്ങൾ കഴിയുമ്പോൾ തീർച്ചയായിട്ടും അല്ലെ നിലമ്പൂരിനപ്പുറം മലപ്പുറത്തിൻ്റെയും കേരളത്തിനുമൊക്കെ ഒരു മാതൃക നൽകുന്ന മോഡൽ സ്കൂൾ എന്നുള്ളത് പേരിൽ മാത്രമല്ലാതെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഒരു മാതൃകയായിട്ട് മാറുവാൻ തീർച്ചയായിട്ടും സ്കൂളിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാനിപ്പോൾ വന്നപ്പോൾ സ്കൂൾ മാഗസിൻ തന്നാണ് സ്വീകരിച്ചത്, സോറിയോൺ അല്ലേ, സോറിയോൺ എന്നുള്ള. സോ അത് സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും മികവിലേക്ക് അത് എത്തിച്ചേർന്നു എന്ന് ഞാൻ കേട്ടിരുന്നു. അതെന്തുകൊണ്ടാണെന്നത് വെറുതെ ഒന്ന് മറിച്ചു നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി. ഒരു സ്കൂൾ മാഗസിൻ എന്നുള്ളത് കേവലം ഒരു വാർഷിക ചടങ്ങ് എന്നതിനപ്പുറം കൃത്യമായി അതിലേക്കൊരു ചിന്ത പോവുകയും അതെങ്ങനെ എത്രയും മികച്ചതാക്കാം, നമ്മുടെ വിദ്യാർത്ഥികളുടെ സർഗാത്മകമായ കഴിവുകൾ എങ്ങനെ അതിലേക്ക് നമുക്ക് സ്വാംശീകരിക്കാം എന്നൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യാൻ വളരെ മനോഹരമായ ഒരു വിഷൻ തന്നെ അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സോ അങ്ങനെ ഒരു വിഷൻ തന്നെയാണ് നമ്മുടെ നാട്ടിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലും ഈ ഒരു കാലഘട്ടത്തിൽ വേണ്ടത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നമ്മളൊരു ഫ്ലക്സിൻ്റെ കാലഘട്ടത്തിലാണെന്ന് പറയും, ഒരു മാറ്റത്തിൻ്റെ കാലഘട്ടത്തിലാണ്. വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചുള്ള അനേകം ചർച്ചകൾ നമ്മൾ അനുദിനം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ പിന്തുണയ്ക്കുന്ന ക്രിയാത്മകമായ അതേപോലെ അതിൻ്റെ ദോഷവശങ്ങൾ, അതിൻ്റെ വിമർശനാത്മകമായ ചർച്ചകളുമൊക്കെ നമ്മൾ പല രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമ്മുടെ സംസ്ഥാനവും വിദ്യാഭ്യാസ നയത്തിൽ കാലോചിതമായ പരിഷ്കരണം വരുത്താൻ ആവശ്യമായ വിവിധ ചർച്ചകളിലൂടെ, കമ്മിറ്റികളിലൂടെ, അതിൻ്റെ പ്രോസസ്സുകളിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. സോ ഈ ചർച്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുന്നത് വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ രീതികളിൽ നമ്മുടെ വലിയൊരു മാറ്റം വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം പതിയെയാണെങ്കിലും സമൂഹം അംഗീകരിച്ചു വന്നിരിക്കുന്നു. സമൂഹത്തിലും അല്ല, വിദ്യാഭ്യാസ ക്രമമാകട്ടെ, നമ്മുടെ സ്കൂളുകളുടെ രീതികളാകട്ടെ, അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ വിദ്യാർത്ഥികളുടെ താല്പര്യങ്ങളനുസരിച്ച്, അവരുടെ അഭിരുചിക്കനുസരിച്ച്, അവരുടെ ആ, വിവിധങ്ങളായ അവരുടെ ജനറേഷണൽ ക്യാരക്ടറിസ്റ്റിക്സിനനുസരിച്ച് മാറേണ്ടതുണ്ട് എന്നൊരു ബോധ്യം പതിയാണെങ്കിലും നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ പീവീസ് മോഡൽ സ്കൂൾ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ദിലീപ് കൈനിക്കര I A S പറഞ്ഞു. പീവീസ് മോഡൽ സ്കൂൾ എന്ന പേര് യഥാർത്ഥത്തിൽ ജില്ലയ്ക്ക് തന്നെ മാതൃകയാണെന്നും അത് പി വി അബ്ദുൽ വഹാബ് എം പിയുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ P V Abdul Wahab M P അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്രതാരം വിനയ് ഫോർട്ട് മുഖ്യാതിഥിയായിരുന്നു.
എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ സ്കൂളിൽ പഠിച്ച കുട്ടികളൊക്കെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നേലും പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ, ഞാൻ ഭയങ്കര ആവറേജ് ആയിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് ഇത്ര പ്രധാനപ്പെട്ട ഒരു സ്കൂളിൽ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ നാഷണൽ പൊളിറ്റിക്സിൻ്റെ ഒരു ഐക്കോണിക് ഫിഗർ എന്ന് പറയുന്ന ഒരു മെമ്പർ ഓഫ് പാർലമെൻ്റ് ആയിട്ടുള്ള വഹാബ് സാറിൻ്റെ കൂടെ ഞാൻ ആ സോഫ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ കളക്ടറല്ല, ഞാൻ എഞ്ചിനീയർ അല്ല, ഞാൻ ഡോക്ടറും അല്ല. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ വേറിട്ട ചിന്തകളുണ്ടല്ലോ, വേറിട്ട ചിന്തകൾ അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഒരു പാരൻ്റാണ്, എനിക്ക് എട്ട് വയസ്സുള്ള കൊച്ചുണ്ട്. അപ്പോൾ അവൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ്, അവനും ഈ അറ്റൻഷൻ ഇഷ്യൂസും കാര്യങ്ങളൊക്കെയുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജേണി, എനിക്കത് ഭയങ്കര എൻ്റെ ലൈഫിലെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ജേണി കൂടെ ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ ഇപ്പോൾ വഹാബ് സാറിൻ്റെ മൂന്ന് സ്കൂളുകളുടെ കാര്യം പറഞ്ഞു, എനിക്ക് വ- വളരെ സന്തോഷം തോന്നിയൊരു കാര്യം, ഒരു വലിയ റെസിഡൻഷ്യൽ സ്കൂള് തുടങ്ങിയപ്പോഴും അല്ലെങ്കിൽ ഇതുപോലെ ഒരു വലിയ C B S C school തുടങ്ങിക്കഴിഞ്ഞപ്പോഴും differently abled ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടും അദ്ദേഹം ഒരു സ്കൂൾ തുടങ്ങിയെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര അതിയായ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. നോർമൽസി അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരെ മാത്രം സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ ലോകത്ത് നമ്മൾക്ക് ഈ ലോകം എത്രത്തോളം ഡിസർവിങ് ആണ്, അല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്ത് എത്രത്തോളം ജീവിക്കാൻ ഡിസർവിങ് ആണ്, അതേപോലെ തന്നെ ജീവിക്കാൻ അവകാശമുള്ള ആളുകളാണ് അവരും. അപ്പൊ പലപ്പോഴും ഈ ജേണിയിൽ മനസ്സിലാക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയോ നമ്മുടെ സമൂഹവും നമ്മുടെ ചുറ്റുപാടുമൊക്കെ, ഇപ്പോൾ സാറിൻ്റെ പ്രസൻസിൽ ഞാൻ പറയാണ്, അതായത് പലപ്പോഴും ഈ സമൂഹത്തിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഒതുക്കി നിൽക്കപ്പെടുന്ന തരത്തിലാണ് ഇപ്പോൾ ഇപ്പോഴത്തുള്ള സിറ്റുവേഷൻ. ഞാൻ എൻ്റെ ഒരു കഴിഞ്ഞൊരു എൻ്റെ ഒരു ഒരു അഞ്ച് നാലഞ്ച് വർഷത്തെ ജേണിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ഒരു സ്കൂളിൽ ഇപ്പോൾ എൻ്റെ കുട്ടി പോകുന്നൊരു അവസ്ഥയിൽ അവിടെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്കൂളായിരുന്നു. അവിടെ ഒരു പത്ത് കുട്ടികളുടെ സ്ട്രെങ്ത്തുള്ള സാധാരണ അല്ലെങ്കിൽ നമ്മൾ ടിപ്പിക്കൽ എന്ന് പറയുന്ന കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ, അപ്പോൾ അവിടെ ഡിഫറെൻ്റ്ലി അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കുട്ടിക്ക് ഇപ്പോൾ അറ്റൻഷൻ സ്പാൻ ഇഷ്യൂസ് അല്ലെങ്കിൽ എ ഡി എച്ച് ഡി പോലെയുള്ള ഒരു പ്രശ്നമുള്ളപ്പോൾ അങ്ങനെയുള്ള മൂന്നാല് കുട്ടികൾ ഈ പറയുന്ന ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികളുടെ ഇടയിൽ ഉണ്ടാവുകയും ഈ പത്ത് പന്ത്രണ്ട് ഈ അതായത് ഇവരല്ലാത്ത പത്ത് കുട്ടികളെയും ആ ടീച്ചേഴ്സും ആ മാനേജ്മെൻറ്റും എല്ലാവരും ട്രെയിൻ ചെയ്തിരുന്നു. അതായത് ഇവർക്ക് കുറച്ച് പരിമിതിയുള്ള കുട്ടികളാണ്. അതേപോലെയാണ് നമ്മൾ ഓരോരുത്തരത്താണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർക്കുള്ള എന്തെങ്കിലും പരിമിതികളുള്ള, ഇപ്പം നമുക്ക് എല്ലാവർക്കും ഓരോ തരത്തിൽ പരിമിതികൾ. അപ്പോൾ എന്നേലും പാട്ട് പാടാൻ കഴിവുള്ള ഒരു അഞ്ഞൂറ് പേര് ഇവിടെ ഉണ്ടാവും. പക്ഷെ അവർ ആ അഞ്ഞൂറ് പേരെല്ലാം നന്നായിട്ട് അഭിനയിക്കാൻ എനിക്ക് സാധിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്.
പ്രിൻസിപ്പൽ ബിജു ജോസഫ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പീവീസ് group of companies director Jabir Abdul Wahab, school coordinator Urmila Padmanabhan എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ ബോർഡ് പരീക്ഷകളിൽ സ്കൂൾ തലത്തിൽ ഒന്നാമതെത്തിയ ഗായത്രി, ശ്രുതിക, അശ്മിൻ, ദക്ഷത എന്നീ വിദ്യാർത്ഥികളെ ചടങ്ങിൽ പ്രത്യേക ഉപഹാരം നൽകി യാസ്മിൻ അബ്ദുൽ വഹാബ് ആദരിച്ചു. ദേശീയ കായികമേളയിൽ പങ്കെടുത്ത അർഹം, ആയിഷ പി ടി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കഴിഞ്ഞ ബോർഡ് പരീക്ഷകളിൽ വിവിധ വിഷയങ്ങളിൽ നൂറ് ശതമാനം വിജയം നേടാൻ വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ച അധ്യാപകരെ പ്രത്യേക ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. അധ്യാപകരായ സാജിദ V, Basim Ahsan, Sheeba, Sridevi N V, Shweta, Gladys Devasi, P Roshni, P K Binu, Nishitha Majeed, Anuramakrishnan, Sindhu N, Blessy, Shahana Thoufeeq എന്നീ അധ്യാപകരാണ് പീവീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനി ഏർപ്പെടുത്തിയ പ്രത്യേക ക്യാഷ് അവാർഡ് ഏറ്റുവാങ്ങിയത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറും സ്കൂൾ മാനേജറുമായ P V Ali Mubarak, Peavees group of companies ഡയറക്ടർമാരായ P V Muneer, Ajmal Abdul Wahab, Afdal Abdul Wahab, Sayan Ali Mubarak, Peavees public school പ്രിൻസിപ്പളായ ശ്രീദേവി മേനോൻ എന്നിവർ പരിപാടികളിൽ പങ്കെടുത്തു. തുടർന്ന് വിദ്യാലയത്തിലെ എണ്ണൂറിലധികം വരുന്ന വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.